Hello KKR family members, നമ്മൾ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇന്ന് സ്പെഷ്യലാണ്. ഇത് നമുക്ക് ഈ വീഡിയോൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ഒരു കാറ്റഗറിയാണ്, ഫുൾ ഒറ്റ കാറ്റഗറിയിലുള്ള സംഭവമാണ്. അടിപൊളി സാധനമാണ് കേട്ടോ. നമുക്ക് നമ്മളെ വീട്ടിലെ ആവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പ്രധാനപ്പെട്ടതെന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ കാലത്ത് നമ്മൾ സെക്യൂരിറ്റി നമ്മൾ ഭയങ്കരമാണ്, എല്ലാ കാര്യത്തിലും സെക്യൂരിറ്റി നോക്കുന്ന ആളുകളാണ്. ഞാൻ ഈ സംഭവം ഇതൊക്കെ പറയണമെന്ന് വെച്ചാൽ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഇതിൽ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കി തരാം എന്താണെന്നുള്ളത്, എങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റങ്ങളൊക്കെ. നമ്മളെ വീട്ടിൽ സെക്യൂരിറ്റി ചെയ്യുക എന്നുള്ള സിസ്റ്റത്തിനാണ് നമ്മളിതൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മളെ വീട്ടിൽ ആർക്കും വെക്കട്ടെ, അത് വീട്ടിൽ ഏത് വീട്ടിലും നമുക്ക് വെക്കാൻ പറ്റുന്ന സംഭവമാണിത്. എല്ലാവർക്കും ആവശ്യമുള്ളൊരു സാധനമാണ്. എന്ത് കാര്യം കൊണ്ട് നമുക്കൊരു വീട്ടിലെന്താ നടക്കേണ്ടതെന്ന് നമ്മൾ അറിയണ കാര്യം ഉണ്ടെങ്കിലും എന്ത് കാര്യമുണ്ട് ഈ സാധനമാണെന്ന്. ഇതെന്താ സാധനം? എന്താണ് നമ്മളെ CCTV. CCTV പറഞ്ഞാൽ Wi-Fi CCTV camera. നമുക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട് ഇതിൽ. പല ഡിസൈനുകളിലും പല മോഡലും പല സിസ്റ്റത്തിലുള്ള സാധനങ്ങളാണ് ഇതിലുള്ളത്. ഇതിപ്പോൾ ഒരു 100 പീസിൻ്റെ 2 ബോക്സ് നമ്മൾ പൊട്ടിക്കുക, 2 ബോക്സ് കാണിച്ചു തരാം, എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. അടിപൊളി വീഡിയോ കരം ഇത് നോക്കുക. ഇതെല്ലാവർക്കും കാണട്ടെ. ഞാൻ ഈ വീഡിയോ കാണുന്നവരോട് പറയണോ, ഇത് എല്ലാവരും കാണണം വീഡിയോ. കാരണം എന്താ വെച്ചാൽ ഇത് സിമ്പിളാണ്, നമുക്കൊക്കെ വീട്ടിൽ ചെയ്യാൻ സിമ്പിളാണ്. അത്ര വലിയ വലിയൊരു സംഭവമൊന്നും ആക്കണ്ട. നമുക്കുള്ളത് ഇതിലുള്ള സാധനം നിങ്ങൾക്ക് സാധാരണ വാങ്ങാൻ പറ്റുന്ന, സാധാരണക്കാർക്കും ആർക്കും വാങ്ങാൻ പറ്റണ. ഞാൻ കൂടുതൽ വീഡിയോ നീട്ടിക്കൊണ്ടുപോകണില്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനിട്ടാ, പക്ഷെ നമുക്ക് സമയം ഉണ്ടാവില്ല. വീഡിയോ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നാൽ നമ്മൾ പൊട്ടിക്കട്ടാ. ഇത് സത്യം പറഞ്ഞാൽ ഇതിൽ സാധനം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ക്യാമറ ആണെന്നറിയാം. പക്ഷേ ഇത് എന്തൊക്കെയാണെന്നുള്ള, എത്ര വന്നിക്കണ്, ഏതെല്ലാം ഐറ്റംസ് ഉണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് നോക്കിയിട്ട് ഇതിൻ്റെ നമ്മളെ വീഡിയോ എല്ലാവർക്കും നല്ല അഭിപ്രായം കേട്ടോ. നമ്മളെ വീഡിയോൻ്റെ അടിപൊളി ക്യാമറ അത്ര നമുക്ക് സാധനങ്ങൾ, ക്യാമറ സാധനങ്ങളതൊക്കെ ക്യാമറകൾ. ഓക്കെ, നമ്മൾ തുടങ്ങണം. ഞാൻ പറഞ്ഞതിന് ഫസ്റ്റ് തന്നെ വരാതെ പറഞ്ഞാൽ ഒന്ന് ഇതുകൂടി ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ വീഡിയോ ചെയ്യാനുള്ളത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഇത്. ഞാൻ അധികം IT ഈ ഇലക്ട്രോണിക്സ് സാധനങ്ങളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ഫീൽഡ് അതാണ്. ഞാൻ ബേസിക്കലി ഞാനൊരു മൊബൈൽ മെക്കാനിക്കാണ്. പിന്നെ ഒരു മൊബൈൽ കൂടുതൽ മൊബൈലിൻ്റെ ഫീൽഡിൽ ഒരുപാട് വർഷം വർക്ക് ചെയ്ത ആളാണ്. ഒരു 20 വർഷത്തിന് മുകളിൽ മൊബൈൽ ഫീൽഡിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. 20 വർഷത്തിന് മുകളിൽ കേട്ടോ. അത്രയും ഞാൻ മൊബൈലിൻ്റെ ഫീൽഡ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വരുന്ന കാലം തന്നെ ഇനി ഭാവിക്ക് ഇതൊക്കെ വരുമെന്ന് നമുക്കറിയാം. അന്നത്തെ കാലത്ത് തന്നെ നമ്മളിതൊക്കെ ഇതിനെക്കുറിച്ച് നിരീക്ഷിച്ചതും നമ്മളൊക്കെ ഇതൊക്കെ നമുക്ക് ഇങ്ങനെയാണ്. ഇത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാനൊക്കെ ഉപയോഗിച്ചൊരു മനുഷ്യനാണ്. ഇതൊക്കെ ഇത് വന്ന സമയത്ത് തന്നെ എൻ്റെ അടുത്ത് ഈ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ മക്കൾക്കൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഗിഫ്റ്റൊക്കെ കൊടുക്കലുണ്ട്. ഈ സാധനങ്ങളൊക്കെ നല്ല രസമാണ്. ഇതല്ല, ഇതിൻ്റെ പല വേർഷൻ നമ്മുടെ അടുത്തുണ്ട്. ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ടുപോകണില്ല, നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞാൻ പറയാൻ. ഇതാണ് സാധനം വന്നത്. ഇത് ബ്രാൻഡൊക്കെ റബി അടുത്ത് വന്നാൽ എപ്പോഴും ഫോക്കസ് ഇതിനോട് ചെയ്യേണ്ടി. ഇതാ ഇത് ഗോദ്രേജാണ് ബ്രാൻഡ്. ഓക്കെ, 3 മെഗാ പിക്സൽ ക്യാമറയാണ്. ഞാൻ ഇതിനെ കൂടുതൽ അലക്സ സപ്പോർട്ടിംഗ് ആണ്. അലക്സ നമ്മുടെ അടുത്ത് ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അലക്സ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും. ഇതാണ് അലക്സ. ഇത് സപ്പോർട്ടിംഗ് ആണ് ഈ സാധനത്തിന്. ഈ അലക്സനോട് പറഞ്ഞാൽ മതി എന്താണെന്നുള്ളത്. അലക്സ സപ്പോർട്ടിംഗ് ആണ്, പോട്ടെ, അതിൻ്റെ ആവശ്യം നമുക്കില്ല. ഇതാണ്, ഇത് സിമ്പിളായിട്ട് വെച്ചാൽ നമ്മൾ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ മൊബൈലിൽ എന്ത് ചെയ്യാം, നമുക്ക് കാണാൻ പറ്റും. ഇതിന് 2-way കമ്മ്യൂണിക്കേഷനാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. നമുക്ക് വൈഫൈ ഉണ്ടായാലോ കേട്ടോ, അതൊക്കെ നമുക്ക് നടക്കുന്നുണ്ട്. പൊട്ടിച്ചത് സീൽ പാക്കഡ് കേട്ടോ, അത് QC tested okay. പൊട്ടിച്ചത് സീൽ പാക്ക സാധനം കേട്ടോ. ഇതിൽ പലതും സീൽ പാക്കൊക്കെ ഉണ്ടാവും. കാരണം ഇതിൽ അടിപൊളി സാധനങ്ങളുണ്ട്, ഞാൻ പറഞ്ഞുതരാം, അതിനെപ്പറ്റി കുറേ പറയാനുണ്ട്. ഇതിന് പ്രൈസ് വരുന്നുണ്ട്, ഞാൻ പറഞ്ഞുതരാം, 4199 റുപ്യാണ് ഇതിന് പ്രൈസ് വരുന്നുണ്ട്. ചെറിയ പ്രൈസുള്ളൂ. ഞാൻ കറക്റ്റ് എനിക്ക് വില പറയാത്ത അത്ര നിങ്ങളതിൽ പറഞ്ഞ അത്ര അല്ലേ എത്ര അല്ലേ എന്തായാലും ഞാൻ പറഞ്ഞു ഒക്കെ 1000 1500 റേഞ്ചിലാണ് ഇതിലുള്ള സാധനങ്ങളൊക്കെ ഒരു ഇതൊക്കെ. പിന്നെ അതിൽ കൂടിയതുണ്ട്, അത് ഞാൻ ബ്രാൻഡ് മാറുമ്പോൾ മാറുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് എന്നോട് ക്യാമറയ്ക്ക് നിങ്ങൾക്ക് ഇനി പൈസ കൊണ്ട് കൂടിയെന്ന് ആരും പറയില്ല. നല്ല അടിപൊളി ക്യാമറകൾ വീട്ടിൽ വെക്കാൻ പറ്റിയ CCTV ക്യാമറകൾ സിംഗിളായിട്ട് വെക്കാൻ പറ്റുന്ന ആർക്കും ഏത് വീട്ടിലും നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല, ആർക്കും ഇൻസ്റ്റാൾ ചെയ്യാം. ഞാനിതൊരു ടെക്നീഷ്യൻ്റെ ആവശ്യം ഇതിലില്ല. ഇത് നിങ്ങൾക്കൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ മാത്രം സിമ്പിളാണ്. നമുക്ക് മൊബൈലിൽ കാണാം. എന്നാൽ എല്ലാവരും മൊബൈലിൽ നെറ്റുള്ള ആൾക്കാരാണ്. മൊബൈലിൽ നമ്മൾ എവിടെ പോകണമെങ്കിലും നമ്മൾ ആളില്ലാത്ത വീട്ടിലും ആളുള്ള റൂമുകളിലും എവിടെയും വെക്കാൻ പറ്റുന്ന സാധനമാണ്. അത്യാവശ്യം നല്ല ബ്രാൻഡിൻ്റെ സാധനമാണ്. അത്യാവശ്യം നല്ല ബ്രാൻഡഡ് സാധനമാണ്. നമ്മളിതിനെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ അടുത്ത് സാധനങ്ങൾ പിന്നെ നോൺ ബ്രാൻഡ് സാധനങ്ങളുണ്ട്, ഒന്നിനും പറ്റില്ല, വെറുതെയാണ്, കാര്യമില്ല. ഞാൻ വാങ്ങും ചെയ്യരുത്, ഞാനായിട്ട് വിൽക്കാനും ശ്രമിക്കലുമില്ല. ഞാൻ എപ്പോഴും പറയണം, നല്ല ബ്രാൻഡ് സാധനം എപ്പോഴും എടുക്കണം. ഇത് ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബാക്കിയുള്ള കൂടുതൽ കാര്യം ഇതിൽ ഒരുപാട് വിഷയമുണ്ട്. 360 റൊട്ടേഷൻ ഉണ്ടാകും. അത് പലതിനും പലതാട്ടാ. നിങ്ങൾ ഗോദ്രേജിൻ്റെ നമ്മളെ ആപ്പ് ഉണ്ടാകും, ഇൻസ്റ്റാൾ ചെയ്താൽ മതി ഫോണിൽ. Godrej Ace app from app സ്റ്റോറിലും play സ്റ്റോറിലും രണ്ടും കിട്ടും. നമുക്ക് ഇത് സ്കാൻ ചെയ്താൽ അത് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. സ്മാർട്ട് ഹോം ക്യാംസ് എന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. 10 മീറ്റർ ഡിസ്റ്റൻസിൽ IR distance ഉണ്ട്. പിന്നെ 3 മെഗാ പിക്സൽ. ഇനി ഒരുപാട് വരാണ്ട് കേട്ടോ, ഞാൻ ജസ്റ്റ് എന്തെന്ന് പറഞ്ഞുള്ളൂ. പവർ സപ്ലൈ വേണം, പവർ സപ്ലൈ നിർബന്ധമാണ് ഈ സാധനത്തിന്. പവർ സപ്ലൈ ഇല്ലാതെ ചിന്തിക്കേണ്ട. പവർ സപ്ലൈ ഒരു പവർ കൊടുക്കാനുള്ളൊരു ഇത് വെത്തിയാൽ മതി ഇതിന് മുന്നിലേക്ക്. Okay, SD card not provide this product. ഇത് SD card നിങ്ങൾക്ക് 256 GB വരെ ഇതിൽ ഇടാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം വരെ റെക്കോർഡ് ഇതിനുള്ളിൽ ഓട്ടോമാറ്റിക്കായിട്ട് റെക്കോർഡ് റൊട്ടേഷൻ അടിച്ച് വന്നുകൊണ്ടേയിരിക്കും. പിന്നെ ഇതിന് മെമ്മറി കാർഡ് ഇതിന് കൂടെ ഉണ്ടാവില്ല, എക്സ്ട്രാ നിങ്ങൾ മെമ്മറി കാർഡ് വാങ്ങേണ്ടി വരും. ഓക്കെ, നമ്മൾ ഇതിനാണ് ഒരു എൻ്റെ ഒരു ഇതിൽ പറഞ്ഞു ചെറിയ പ്രൈസുള്ള നമുക്ക് എന്തായാലും 1000 1500-ൻ്റെ ഉള്ളിൽ വരുന്ന സാധനങ്ങളാണ്. 1000-ന് താഴത്തുള്ള സാധനങ്ങൾ ഇതിലുണ്ട്. ഞാൻ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. ഇനി അടുത്ത ബ്രാൻഡുകളും വേറെ ഏതെങ്കിലും ബ്രാൻഡുകൾ ഇങ്ങനെ പറയുമ്പോൾ ഇത് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ബ്രാൻഡുകൾ. അതുകൊണ്ട് ഫിലിപ്സ് പറയണ്ടല്ലോ ആരും, ഞാൻ പറയണ ആവശ്യമില്ല. ഫിലിപ്സ് ഇതൊക്കെ ഓരോന്നോരോ പൊട്ടിച്ച് കാണിച്ചു തരാം. വീണ്ടും ഗോദ്രേജിൻ്റെ വേറെ ടൈപ്പാണിത്. ഇത് ഒരു വേറെ ക്യാമറയാണ്. ഓക്കെ, ഞാൻ എങ്ങനെയാണ് തുടങ്ങേണ്ടത് എനിക്കറിയില്ല, ഒരുപാടുണ്ട്. ഞാൻ ഇവിടുന്ന് ഇങ്ങനെ വെക്കുന്നുണ്ട്. ഒന്ന് ഗോദ്രേജ് ഞാൻ ഓരോന്നോരോന്ന് ഇങ്ങനെ കാണിച്ചു തരാം. ഫിലിപ്സ് മൂന്നെണ്ണമായി. ഇത് ഹെവി നല്ല അടിപൊളി സാധനം കേട്ടത്. ഇതിന് 5000 ഇല്ലാതെ ഇപ്പം MRP വരുന്ന സാധനമാണ്. HP-ൻ്റെ ഫിലിപ്സിൻ്റെ സാധനമാണ്.
പുതിയ സാധനം കേട്ടോ ഈ സാധനം ഫിലിപ്സ്. ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഞാനൊന്ന് വായിച്ചു തരാൻ. ഇതിനുള്ളിലാണ് കാറ്റലോഗ് വരുന്നത്. നമുക്ക് നോക്കി പറഞ്ഞിട്ടുണ്ട്. എന്ത് സംശയങ്ങളൊക്കെ ഉണ്ട് എന്നോട് ചോദിച്ചാൽ മതി, എനിക്ക് വിളിച്ചാൽ മതി, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ക്യാമറ ആയിരിക്കും ആവശ്യക്കാരുണ്ട്. ഇതുകൊണ്ട് വേറെ ഇതൊക്കെ അതിൽ പെട്ട സാധനം തന്നെ, ഫിലിപ്സിൻ്റെ സാധനം തന്നെയാണ് ഇത്. ഡുവൽ ആൻറ്റിനൊക്കെ ഉള്ള സാധനമാണ് വരുന്നത് കേട്ടോ. ഇതും ഈസി ഇൻസ്റ്റാളാണ്. എല്ലാം ഈസി ഇൻസ്റ്റാളാണ്. നിങ്ങൾ ഇതിക്കും നിങ്ങൾക്ക് സിമ്പിളായിട്ട് എനിക്ക് home safety outdoor camera. അത് ഔട്ട്ഡോർ ആണ്. വാട്ടർ പ്രൂഫ് കണ്ടോ, ഔട്ട്ഡോർ ആകുമ്പോൾ വാട്ടർ പ്രൂഫ് കണ്ടോ, വെള്ളം നനഞ്ഞാലും മഴ ഉണ്ടായാലും ഒന്നും സംഭവിക്കില്ല. നിങ്ങൾ ഗേറ്റിൻ്റെ അവിടെ വേണമെങ്കിൽ കൊണ്ടുപോയേക്കാം. വൈഫൈ നമുക്ക് എത്തിയാൽ മതി. ഈ വൈഫൈ ഇല്ലാത്തവർക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ മെമ്മറി കാർഡ് ഇട്ട് കൊടുത്താൽ മതി. അടുത്ത ബ്രാൻഡ് ഇതാണോ ബീറ്റൽ. ബീറ്റൽ നല്ലൊരു ബ്രാൻഡാണ്. നമ്മളടുത്ത് ഒരുപാട് ഞാൻ ടെലിഫോണിൻ്റെ വർക്കിൽ ചെയ്തതിന് എനിക്ക് ബീറ്റലിൻ്റെ കമ്പനീൻ്റെ ഒരുപാട് ടെലിഫോൺ നമുക്ക് വരലുണ്ട്, നമ്മളതിൽ ചെയ്തിട്ടുണ്ട്. നല്ല കമ്പനിയാണ് ബീറ്റൽ, നല്ല കമ്പനിയാണ്. അറിയണവർക്ക് അറിയാം. ടെലിഫോണൊക്കെ വാങ്ങിക്കും കുറേ ആൾക്കാർ ബീറ്റലിൻ്റെ ടെലിഫോൺ. ഓക്കെ, അലക്സ സപ്പോർട്ടാണ്, ഗൂഗിളും സപ്പോർട്ടാണ്, രണ്ടും സപ്പോർട്ടല്ല. Collect capture square wireless cloud camera ആണത്. ക്ലൗഡ് ക്യാമറ പറഞ്ഞാൽ ഇത് ക്ലൗഡായിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റും. എത്രത്തോളം ഇതിൻ്റെ ബാക്കിയുള്ള അത് എത്രത്തോളം ഉണ്ട് എന്ന് എനിക്കറിയില്ല. ഞാൻ നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് മണി പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഓപ്ഷൻ വരുന്നുണ്ട്, ഇത് ഞാൻ കാണിച്ചു തരാം. 4 മെഗാ പിക്സൽ ക്യാമറയാണ് ഇതിന് വരുന്നത്. പിന്നെ മോഷൻ ഡിറ്റക്ഷൻ ഉണ്ട്. അതായത് നമ്മൾ ആളെത്തി കഴിഞ്ഞാൽ ഇതെന്ത് ചെയ്യും, ആളെ പിടിക്കും. നമുക്ക് അവിടുന്ന് അലാറം കാണിച്ചു, നമ്മുടെ മൊബൈലിൽ അലാറം അടിക്കും. അതാണ് മോഷൻ ഡിറ്റക്ഷൻ, അങ്ങനെ വർക്ക് ചെയ്യുന്ന സാധനം. പിന്നെ two way audio talk back ഉണ്ട്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് സംസാരിക്കാം. നമ്മളാരെയും ക്യാമറയുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പറയാം, എന്തും പറയാം. നമ്മളിപ്പോൾ നാളെ ഒരു വൈറലായ ഒരു വീഡിയോ പറഞ്ഞാൽ, കല്യാണം പറഞ്ഞ ഇതൊക്കെ ഇതേമാതിരിക്കാണ് സംഭവിക്കുന്നുണ്ട്. അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഇത് 360 ഡിഗ്രിയാണ് റൊട്ടേഷൻ അടിക്കും ഈ ക്യാമറ കേട്ടോ. പലതും പലതാണ്, ഇതിൻ്റെയാണ് ഞാൻ പറയുന്നത്. പിന്നെ built in screen, white light, IR ആണ്, white light, eliminator, cloud storage. Cloud storage എന്ന് പറഞ്ഞാൽ നമുക്കിത് നെറ്റിക്ക് നേരെ നമുക്ക് സ്റ്റോറേജ് ആക്കി വെക്കാം, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് ഇതിന്. പിന്നെ WiFi LAN connectivity, on WiFi support, image compression, image photo എടുക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് തന്നെ. അപ്പോൾ ഇത് പറഞ്ഞ ഒരുപാട് നേരം എടുക്കും ഞാനിതിനിങ്ങനെ പറഞ്ഞ് സംസാരിക്കാൻ നിന്നാൽ ഇതിന്, കാരണം ഇതൊക്കെ ഒരുപാട് ഐറ്റംസ് ഇതിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ വെക്കുന്നുണ്ട് അടുത്ത്. ഞാൻ അടുത്ത ബ്രാൻഡ് വെക്കാം. ഇതിൽ വില കുറഞ്ഞൊരു കമ്പനിയാണ് ഞാൻ ഇനി വരാൻ വേണ്ടി, ക്യൂബോ. ക്യൂബോ എന്ന് പറഞ്ഞാൽ ഇതാണ് brand Cubo. Cubo Hero Group, Trust of Hero Group, Cubo smart cam 360, 360 ഡിഗ്രിയാണ് ക്യാമറ. ഇതിനാണ് ക്യാമറ. ഇത് നമ്മൾ മൊബൈലിലേക്ക് കണക്ട് ചെയ്യുക. ഇതൊക്കെ ആ സിസ്റ്റമുള്ള കേട്ടോ, മോഷൻ ഡിറ്റക്ഷൻ്റെ എല്ലാ സിസ്റ്റമുള്ളതാണ്. പിന്നെ പ്രോഡക്റ്റ് നോക്കി 2025 സാധനമാണ്. ഇതുകൊണ്ട് 2025-ൻ്റെ സാധനമാണ്, പുതിയ മോഡലിലെ സാധനമാണ്. ഇതാണ് ക്യാമറ. ഇത് ഇങ്ങനെ കാണിക്കും നിങ്ങൾക്ക് ലൈവ് മോണിറ്റർ ഫുൾ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണിക്കും, മൊബൈലിൽ കാണാൻ പറ്റും. കുറച്ച് ഇത് ഒരുപാടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഒന്നേ എത്രയായി? 6. അയ്യോ, 6 8 10 ഒന്നല്ല കേട്ടോ. ഞാനത് കണ്ടമാനം പീസ് ഉണ്ട് കേട്ടോ, ഞാനത് ഇതായിട്ട് പറയില്ല. ഒരുപാട് പീസ് നമ്മുടെ സാധനമുണ്ട്. ഇത് എത്രയായി? 9 എണ്ണമായി. ഓക്കെ, 9 പീസ് ഇതായി. അയ്യോ, ഇത് കാണണം, പൊട്ടിച്ച് ഒന്ന് ജസ്റ്റ് കാണിച്ചു തരണം. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. സിമ്പിളായിട്ട് ഇത് ഇങ്ങനെയാണ് വെക്കൽ ഈ സാധനം. ഇതാണ് ക്യാമറ. എൻ്റെ ഇങ്ങനെ കേട്ടോ വെക്കൽ, എങ്ങനെ വെക്കട്ടോ. അത് ഇങ്ങനെ വെക്കാം. നമ്മൾ മേശപ്പുറത്തൊക്കെ വെക്കുകയാണെങ്കിൽ ഇതുകൊണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അങ്ങനെ റൊട്ടേഷൻ അടിച്ചുകൊണ്ടിരിക്കും. അതിന് ബാക്കിയുള്ള കാറ്റലോഗും കാര്യങ്ങളും സ്കാനറും എല്ലാ സാധനം ഇതിനുള്ളിലുണ്ട്. വൈറ്റ് കളറായിട്ട് പൊടിയൊക്കെ ഉണ്ട്. ഇതിന് അഡാപ്റ്ററും ഇതിലുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് പോയിട്ട് അപ്പോൾ ഇതൊക്കെ ഇനി ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തിട്ട് മെമ്മറി ഇടാനുള്ള അതിൻ്റെ സോക്കറ്റ് ഉണ്ട്, ആണി അടിക്കാനുള്ള ഇതുണ്ട്, എല്ലാം ഇരുമ്പുണ്ട്. അതിൻ്റെ അഡാപ്റ്ററും കാര്യങ്ങളും ഇതിലുണ്ട്. വീണ്ടും ഗോദ്രേജ് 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 ഒരുപാടുണ്ട്. 2 4 ഇത് ഫുള്ള് ഒരു ഇതൊക്കെ ഗോദ്രേജിൻ്റെ സാധനങ്ങളാണ് ഇതിൽ വന്നിട്ടുള്ളതൊക്കെ ഗോദ്രേജിൻ്റെ ആണ് ഇതിലുള്ളത്. ഒരുപാട് സാധനമുണ്ട്, ഇതൊന്നും ഗോദ്രേജിൻ്റെ ആണ്. ഇനി വെറൈറ്റി വരാൻ കിടക്കണുള്ളൂ കേട്ടോ. അടുത്തത് അതൊരു വേറെ ബ്രാൻഡാണ്, ഞാൻ നോക്കിയിട്ടില്ല. ഹലോനിക്സ് നമുക്കറിയുന്ന ബ്രാൻഡാണ്, നമ്മുടെ അടുത്ത് കുറേ സാധനമുണ്ട്. ഹലോനിക്സ് നമ്മൾ ലൈറ്റുകളൊക്കെ വരുന്ന സാധനമാണ്. ബുള്ളറ്റ് ക്യാമറയാണ് കാണിക്കുന്നത്. Wi-Fi bullet outdoor camera, 25 metre റേഞ്ചിന് കേട്ടോ. 25 മീറ്റർ റേറ്റ് അത്യാവശ്യം നല്ല പവറുള്ള സാധനമാണ്. പിന്നെ കളറുടെ നൈറ്റ് വിഷനിലും കളറായിരിക്കും. IP66 ആണ് വെതറിൽ കാണിക്കേണ്ടത്, ആൾ വെതർ കാണിക്കേണ്ടത്. പിന്നെ പോയിട്ടും വന്നിട്ടും ഇവിടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ബുള്ളറ്റ് ക്യാമറ രണ്ട് ഇതുണ്ട്. 4999 റുപ്യയുടെ MRP ഉണ്ട്. എത്രത്തോളം പ്രൈസ് ഉണ്ട് എനിക്കറിയില്ല, ജസ്റ്റ് നോക്കേണ്ടി വരും. ഇത് 3K ആണ്, പ്രോ HD, 4K അല്ല, 3K 4 HD ആണ് സാധനം കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിത് മാറ്റിയിട്ടുണ്ട്. ഇത് വേറെ ഒരു ടൈപ്പല്ലേ ഗോദ്രേജിൽ വേറെ PT spot light. ആ സ്പോട്ട് ലൈറ്റ് മാതിരി ക്യാമറ. ഓക്കെ, ലവ് 1050 HD quality WiFi based. ഇത് ഞാൻ കാണിക്കാൻ പറഞ്ഞു. ഇത് പല പല സാധനങ്ങൾ ഇനി വരാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വീഡിയോക്ക് ഒരു പരിധിയില്ലടേ, അത് പറയും ആൾക്കാർ പറയും എന്ന് പറഞ്ഞ മാതിരി ഇതൊക്കെ കാണിക്കണം എന്നുണ്ടെങ്കിൽ വീഡിയോയിൽ ഭയങ്കര ലെങ്ത്താക്കാറുണ്ട്. ഒരു വീഡിയോ ഇത് കട്ടാക്കൂല കേട്ടോ, ഡയറക്റ്റ് ഇത് കയറ്റില്ല, ഇതൊന്നും കട്ടാക്കൂല ഈ വീഡിയോയിൽ. ഫിലിപ്സിൻ്റെ സാധനമാണ്, ബ്രാൻഡ് ഫിലിപ്സാണ്. പിന്നെ ഇത് അടിപൊളി സാധനം കേട്ടോ ഈ ഫിലിപ്സിൻ്റെ ഈ ക്യാമറ. ഞങ്ങൾ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതെനിക്ക് അറിയാം. പിന്നെ നല്ല പവർഫുൾ ഈ സാധനമുള്ള ഇതാണ്. ഇതല്ല പിന്നെ കൂടുതൽ പറഞ്ഞാൽ പൊട്ടിച്ചോണ്ടിരുന്നു. 8995 റുപ്യാണ് MRP. എൻ്റെ പ്രൈസ് എത്രയാണെന്ന് എനിക്കറിയില്ല. 4000 സംതിങ് ആയിട്ടാണ് ഓൺലൈനിൽ പ്രൈസ്. എൻ്റെ നമ്മുടെ അടുത്ത് 2000 സംതിങ് ആയിട്ട് വരിക. ഓക്കെ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. നല്ല വില കൂടിയ സാധനങ്ങൾക്ക് നല്ല ഓഫർ ഉണ്ടാവും കേട്ടോ. എപ്പോഴും ഞാൻ പറഞ്ഞില്ല, വില കൂടിയ സാധനങ്ങൾ എടുക്കുന്നവർക്കുള്ള ഒരു പ്രത്യേകത തന്നെ അവർക്ക് നല്ല ഓഫർ ഉണ്ടാവും. ഗോദ്രേജ് തന്നെയാണ്, EV ആണ് ഇത് സാധനം. എൻ്റെ പ്രോ 2 മെഗാ പിക്സലിൻ്റെ ക്യാമറയാണ്. അതൊക്കെ മൊബൈൽ കണക്ടിവിറ്റി ഉള്ള സാധനങ്ങൾ. മൊബൈൽ കണക്ടിവിറ്റി ഇല്ലാത്ത ഒരു സാധനം ഇതിലില്ല. ഇനി എന്താ വരുന്നത് ക്യൂബിൻ്റെ ഒരു ഇതിലെത്ര ഉണ്ട് എന്ന് ഞാൻ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇതൊന്നായിട്ട് കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ എങ്ങനെ കാണിച്ചു തരാം ഓരോന്നോരോന്ന്. ഇതാണ് ഇമ്പാക്റ്റിൻ്റെ, ഇമ്പാക്റ്റിന് നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് ഇമ്പാക്റ്റിൻ്റെ. പിന്നെ ക്യൂബുണ്ട്.
ഇത് ബീറ്റലാണ്. ഇനി അടിക്കൊക്കെ ഉണ്ട് കേട്ടോ, സാധനം വരണുള്ളൂ, പൊട്ടിക്കണുള്ളൂ. ഇത്ര സാധനം എടുത്തിട്ട് ഇതിനുള്ളത് നല്ല ക്യാമറ കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. വേറെ കോർണൊന്നുമല്ല, ലോക്കൽ സാധനങ്ങളൊന്നുമല്ല, ഒക്കെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത. വൈഫൈ ഉണ്ടായാൽ മതി. വീട്ടിൽ വൈഫൈ ഉണ്ടെങ്കിൽ നല്ല സുഖമാണ്. വീട്ടിൽ വൈഫൈ ഉള്ളവർക്കാണ് അത് കൂടുതൽ നമുക്ക് ഹെൽപ്പ് വെർത്താൽ. കാരണം വീട്ടിൽ വൈഫൈ ഉള്ളവർക്ക് നേരെ വൈഫൈ അതിന് കണക്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യും, എപ്പോഴും നമ്മൾ കാണാം. നമ്മൾ വീട്ടിലെന്താ നടക്കുന്നുണ്ടെന്നുള്ളത് സാധനങ്ങൾ, വീട്ടിലെന്താ പരിപാടി, നമ്മൾ പുറത്തായിരിക്കും, നമ്മളിപ്പോൾ എവിടെ ലോകത്ത് എവിടെ ആയിക്കോട്ടെ, നമുക്ക് വീട്ടിൽ ഇതിൻ്റെ IP വെച്ച് കാണാൻ നമുക്ക് ഡയറക്റ്റ് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെറിയ പ്രൈസിന് ഇത് തന്നെയുണ്ട്, ഒരുപാടുണ്ട് കേട്ടോ. അതിൽ ഒരുപാട് അടുത്ത് പൊട്ടിച്ച് നമ്മൾ നോക്കാം. ഇതൊക്കെ ഒരേ സീരിയസ് ആയതുകൊണ്ടാണ്, വേറെ സീരിയസ് ഉണ്ടാവും, നമ്മൾ നോക്കാം. വേറെ വെറൈറ്റികളൊക്കെ നമുക്ക് വരാനുണ്ട്. ജസ്റ്റ് ഇതൊന്ന് കാണിക്കണം കേട്ടോ റബി, നമുക്ക് സൂറാക്കാൻ. കത്തി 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 റബി ബാക്ക്. ഇനി അടുത്ത നമ്മളെ സാധനങ്ങൾ വരാനുള്ളത് ഇനിയാണ് നല്ല രസമുള്ള. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഈ കിച്ചൺ ലവേഴ്സിനൊന്നും വലിയ ഇഷ്ടം ഉണ്ടാവില്ല, പക്ഷേ ഇത് നിങ്ങൾക്കൊക്കെ വീട്ടിൽ ആവശ്യമുള്ള സാധനം കേട്ടോ. അതൊക്കെ വീഡിയോ നമ്മൾ എന്ന് വെച്ചാൽ ഇതൊക്കെ ആവശ്യമുള്ള സാധനങ്ങളാണ്. ഈ ഒരുപാട് സാധനങ്ങൾ വരാണ്ട് കേട്ടോ, ഇതൊന്നല്ല. നമ്മൾ തന്നെ നിങ്ങൾ തന്നെ നമുക്ക് എന്നും വീഡിയോ ചെയ്യാൻ ഓരോ സാധനങ്ങളുണ്ടാവും. ഓരോ എന്തായാലും ഒരു ബോക്സ് ഡെയിലി വരുന്നുണ്ട്, ഓരോ ബോക്സ് രണ്ട് ബോക്സ് എന്തായാലും വരും. അപ്പോൾ ഇത് നോക്കില്ലേ, ഇത് ഫുള്ള് CCTV ആണ്. വീണ്ടും CCTV തന്നെ, CCTV CCTV ഒക്കെ കാണുന്ന മുഴുവൻ ഗോദ്രേജിൻ്റെ ബ്രാൻഡാണ്. ഹാപ്പി. കാരണം എന്താ വെച്ചാൽ ഇതിലൊക്കെ ബ്രാൻഡ് സാധനം കൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബ്രാൻഡ് അല്ലാത്ത നോൺ ബ്രാൻഡ് സാധനമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതൊരു താല്പര്യം ഉണ്ടാവില്ല എനിക്ക്. പക്ഷേ ബ്രാൻഡൊക്കെ ബ്രാൻഡ് പറഞ്ഞാൽ ഞാൻ ബ്രാൻഡിൻ്റെ അത്ര പഠിച്ചു ഞാൻ പറഞ്ഞ ബ്രാൻഡിലൊരു മുട്ടുസൂചി വാങ്ങുകയാണെങ്കിലും ബ്രാൻഡിന് ബ്രാൻഡാണ്. അതിനൊരു ബിൽഡ് ക്വാളിറ്റി, അവരുടെ ബിൽഡ് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ പ്രത്യേകം തന്നെ കയറും. അത് അവരെ ബോക്സിന് വരെ ഉണ്ടാവും. ഈ സാധനം എന്താ നോക്കട്ടെ നമ്മളെ. അയ്യോ, ഇത് അടിപൊളി സാധനമാണ്. ഇതിനെ പറ്റി ഞാൻ പറഞ്ഞുതരാം. ഒരു മിനിറ്റ്, എൻ്റെ കൈമ. ആ, ഇത് ഇമ്പാക്റ്റിൻ്റെ കേട്ടോ ബ്രാൻഡ്. ഇതിൻ്റെ പ്രത്യേകത ഞാൻ പറയുന്നത് കണ്ടിച്ചാൽ, ഇത് വീഡിയോ ഡോർ ഫോണാണ്. നല്ല രസമുള്ള സംഭവം കേട്ടോ. ഇതിനെപ്പറ്റി ഞാൻ പറഞ്ഞുതരാം. ഇത് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല, ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. അതായത് എനിക്ക് ഞാൻ പറഞ്ഞുതരാം. ഇതിന് ഇത് എല്ലാവർക്കും ആവശ്യമുള്ളൊരു സാധനമാണ്. വീട്ടിൽ ഒരു 7 ഇഞ്ചിൻ്റെ LCD screen ഇതിന് കൂടെ തരും. ഒരു ക്യാമറ ഉണ്ടാവും, ഒരു LCD screen, നമ്മളെ ടാബ് മാതിരി ഒരു സാധനം ഇതിനുള്ളിലുണ്ടാവും. അതെങ്ങനെ വെച്ചാൽ 2 മെഗാ പിക്സലിൻ്റെ ക്യാമറയും ഒരു ഇത് കൂടി. ഇത് എങ്ങനെ വെച്ചാൽ നമ്മൾ ഔട്ട്ഡോറിൽ ഈ ക്യാമറ വെച്ച് കൊടുക്കുക, പുറത്ത് ഇത് വെച്ച് കൊടുക്കുക. പിന്നെ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളിത് അടുക്കളയിൽ ഈ സാധനം വെച്ച് കൊടുത്താൽ മതി. അടുക്കളയിലോ ബെഡ്റൂമിലോ എവിടെ വേണമെങ്കിലും വെക്കാം. ഇത് വെച്ചിട്ട് ഈ ആൾ വരുമ്പോൾ ഇവിടെ ഇതിന് ക്യാമറയുടെ മുന്നിൽ ആൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഉള്ളിൽ നിന്ന് കാണാം. കോളിംഗ് ബട്ടൺ ഉണ്ടാവും, ഈ കോളിംഗ് ബട്ടൺ നെക്കി കൊടുത്താൽ നമുക്ക് സംസാരിക്കാം ആളോട്. വൈഫൈ വേണം നിർബന്ധമാണ്, നെറ്റ് വേണം, പെരയിൽ നെറ്റ് വേണം. നെറ്റ്വർക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ സാധനങ്ങൾ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ മറ്റുള്ള സാധനമാനില്ല, ഇതിന് പ്രത്യേകിച്ച് വേണം. ഓക്കെ, വീഡിയോ ഡോർ ഫോൺ എന്നാണ് ഇതിന് പറയല്. ഇതിന് പ്രൈസ് വരുന്നത് 14,910 റുപ്യാണ് MRP വരുന്നത്. ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊരു 14,910 റുപ്യേൻ്റെ സാധനത്തിന് നമുക്കൊരു, ഞാൻ അപ്രോക്സ് ആയിട്ട് എന്തായാലും ഞാൻ പറഞ്ഞതിന് കൂടില്ല, കുറയാന്നില്ല, ഒരു 3000 3500 റുപ്യ ആ റേഞ്ചിലായിരിക്കും എൻ്റെ ഇത് വരല്. 3000 3500 റുപ്യക്കരം ഇത് വരല്. ഞാൻ കൂടാൻ സാധ്യതയില്ല. 3500 കൂട്ടിക്കോളി, അല്ലെങ്കിൽ 300 റുപ്യ അതിൻ്റെ ഉള്ളിൽ എന്തായാലും കറക്റ്റ് എനിക്ക് വിളിച്ചാൽ മതി. ഒരു ഹോപ്പ് ഞാൻ പ്രതീക്ഷ ഞാൻ പറയണോ, ഇതിന് എത്ര തന്നെയൊക്കെ തന്നെ ഉള്ളൂ. നമ്മുടെ അടുത്ത് വില കുറവാണ് കേട്ടോ. അടിപൊളി സാധനമാണ്. വീഡിയോ ഡോർ ഫോൺ ആണ് ഇതിന് പറയല്. ഇനിയുണ്ട് സാധനം കേട്ടോ. ഒറ്റ അതാണ്. ഇതും ബ്രാൻഡ് ഇമ്പാക്റ്റ് ആണ് കേട്ടോ. ഇമ്പാക്റ്റ് നല്ല ബ്രാൻഡാണ്, കുഴപ്പമില്ലാത്തൊരു ഇമ്പാക്റ്റ്, കുഴപ്പമില്ല. നമ്മൾ ഈ പ്രൈസിന് നമുക്ക് എന്തായാലും വെർത്താണ്, അത്ര ഞാൻ പറയുള്ളൂ. ഒക്കെ 2 ബോക്സും 3 ബോക്സും 4 ബോക്സും ഒന്നും ആവില്ല കേട്ടോ. അതൊക്കെ വരണ്ട് ഞാൻ വരുമ്പോൾ ഇതൊക്കെ ഒന്നായിട്ട് ഹോൾസെയിലായിട്ടും കൊടുക്കും കേട്ടോ. ആർക്ക് വന്നാലും സാധനം കിട്ടും. ഹോൾസെയിലായിട്ട് കുറേ സാധനങ്ങൾ കൊടുക്കൽ നമ്മൾ കൊണ്ടുപോകൾക്ക് കൊണ്ടുപോകാം, വീട്ടിൽ ഉപയോഗിക്കുന്നവർക്കും. ഞാൻ ഇതൊക്കെ എല്ലാവർക്കും പറഞ്ഞു. അടുത്തത് വേറെ കുതിര ആയി വാ, അതാണ് ആ സാധനം തന്നെ വീണ്ടും നിർത്തിക്കണം കേട്ടോ. അതന്നെ ആ ബ്രാൻഡിൽ തന്നെ നമ്മൾ വരുന്നത്. ഇതൊക്കെ CCTVൻ്റെ സാധനമായതുകൊണ്ട് ഈ വീഡിയോയിൽ വേറെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഗോദ്രേജിൻ്റെ ബ്രാൻഡ് സെക്യൂരിറ്റി സൊല്യൂഷൻ ഞാൻ തന്നെ അതേ സാധനം തന്നെ വീഡിയോ ഡോർ ഫോൺ, വേറെ ഒന്നുമില്ല. ബ്രാൻഡ് അത് ഇത് നമ്മൾ ബ്രാൻഡ് ഇമ്പാക്റ്റ്, ഇത് ഗോദ്രേജ്. ഇതിൻ്റെ പ്രൈസ് വരുന്നുണ്ട്. ഇതിന് എന്തൊക്കെ ഓപ്ഷൻ ഉണ്ട് ഞാൻ പറഞ്ഞുതരാം. Covers wide, adjustable volume, brightness and contrast, 2 CCTV connection. ആ 2 ക്യാമറക്ക് കണക്ഷൻ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ ഇതിനുള്ളിൽ. 2 ക്യാമറ വെക്കാം നമുക്ക്. Do not disturb function, 1 way video and 2 way audio. അതായത് ഒരു ഭാഗത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ കാണാം. അതായത് ഞാനിപ്പോൾ പുറത്താണെന്നുണ്ടെങ്കിൽ ക്യാമറൻ്റെ മുന്നിലാണെങ്കിൽ ഉള്ളിലിരിക്കുന്ന ആൾക്ക് കാണാൻ പറ്റും. പക്ഷേ രണ്ടാൾക്കും ഒരേ മരത്തിൽ സംസാരിക്കാൻ കഴിയും. അങ്ങോട്ടും ഇങ്ങോട്ടും 2 വേ കമ്മ്യൂണിക്കേഷൻ നടത്താൻ പറ്റും. 1 way video and 2 way audio. Okay, multiple melodies to choose your tone. എന്തോ നമ്മളെ പിന്നെ ഓഡിയോ ആൻഡ് വീഡിയോ രണ്ട് റെക്കോർഡിങ് ചെയ്യും കേട്ടോ. നമ്മൾ മെമ്മറി കാർഡ് കൊടുത്താൽ രണ്ട് റെക്കോർഡ് ചെയ്യും. 2 അലാറം ഇൻപുട്ട് അവൈലബിൾ, 2 അലാറം സിസ്റ്റം ഉണ്ട് ഇതിന്. അപ്പോൾ internal memory with expandable storage 8 GB to 32. ഇതിന് ഇൻറ്റേർണൽ മെമ്മറി ഉണ്ട്, സംശയമുണ്ട് ഇതിൽ, നോക്കണം, നമുക്കറിയില്ല, എന്തായാലും അറിയില്ല. കണക്ടിവിറ്റി അൺലോക്ക് ടു ഡോർ എന്ന് വെച്ചാൽ നമുക്ക് ഡോർ അൺലോക്ക് ചെയ്യാനും ഇതിൽ ഒരു കണക്ടിവിറ്റി സിസ്റ്റം ഉണ്ടാക്കാമെന്നാണ് ഇത് പറയേണ്ടത്. എങ്ങനെയൊക്കെ കൂടുതൽ നമ്മൾ പഠിച്ച് നോക്കണം. ഇതിൻ്റെ പ്രൈസ് വരുന്നത്, പ്രൈസിൻ്റെ മേലൊക്കെ നോക്കിയിട്ട് വേണം. പ്രൈസ് ഇതിന് കാണില്ല, MRPൻ്റെ ബോക്സ് സ്റ്റിക്കറിന് ഇതിപ്പോൾ പൊട്ടിയെന്താ അറിയില്ല, നമ്മൾ നോക്കാം. ഓക്കെ, അപ്പോൾ ഈ സാധനം നമ്മളെ ക്യാമറയിലായി. സാധാ ഇപ്പോൾ 1 2 ഇനി വരാൻ പോകണം കേട്ടോ. അതിൽ ക്യാമറ ഒരുപാട്. Connect capture scare wireless cloud camera. Cloud camera നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ക്ലൗഡ് ക്യാമറ നല്ലൊരു ഓപ്ഷൻ കേട്ടോ. അത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പോലും ഇതൊക്കെ ചെറിയ പ്രൈസ് വരുള്ളൂ കേട്ടോ. അതാണ് നമ്മളതിനൊക്കെ പ്രൈസിൻ്റെ എന്ന് വെച്ചാൽ ഇതിനൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ പ്രൈസാണ് ഒന്ന്, രണ്ടാമത് നല്ല ബ്രാൻഡ് കാരണം നിങ്ങൾക്ക് ചെക്ക് ചെയ്തെടുക്കാം. ഈ 3 ഓപ്ഷൻ ഇതിലുണ്ട്. ഒന്ന് നല്ല പ്രൈസ് ബ്രാൻഡ്, 2 പ്രൈസ് ലോ പ്രൈസ്, 3 നിങ്ങൾക്ക് ചെക്ക് ചെയ്തെടുക്കുക, നോക്കിയിട്ട് എടുക്കുക. നമ്മളെത്രയാണ് ഈ സാധനത്തിനൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഇങ്ങനെ കേട്ടോ. നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളല്ല നമുക്ക് IT എങ്കിലും അതേമാതിരിക്കുള്ള ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരുപാടുണ്ട്, പല സാധനങ്ങളുണ്ട്. പക്ഷെ നമുക്ക് എല്ലാം കാണിച്ചിട്ട് കാണിക്കാൻ കഴിയണില്ല. അതുകൊണ്ടാണ് നമ്മളിതൊന്നും കാണിക്കാത്തത്. ഇനിയും പല പല മോഡൽ സാധനങ്ങൾ ഇവിടെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ വരാനുണ്ട്. അതൊക്കെ നിങ്ങൾ വെയിറ്റ് ഈ വീഡിയോ കാണുമ്പോൾ എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്തോണ്ടി. കാരണം എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പലതും ഇതിൽ വരും. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് എന്തിനാ പറയുന്നത്? എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൂടാനൊന്നുമല്ല. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് വീഡിയോ വീണ്ടും തിരിച്ചിങ്ങോട്ട് വന്നിരിക്കും. അതാണ് സബ്സ്ക്രൈബ് എന്ന് ഉറപ്പ് വരുത്താം എല്ലാവരും. ഓക്കെ, വീണ്ടും തോന്നുന്നു ബുള്ളറ്റ് ക്യാമറയാണ്. നമുക്കൊരു DVRൻ്റെ ഒരു സാധനം കാണുന്നുണ്ട്, ഇപ്പോൾ എടുത്തരാം. ഇനി വേറൊരു സെക്ഷനാണ് വരുന്നത്. ഇതിലൊക്കെ കണ്ടിട്ട് നമ്മൾ ഇവിടെ നോക്കണം. ഇത് നോക്കാം. ഇത് ടർബോ HD DVR ഐക്വിഷനാണ് സാധനം. ആർക്കും ഐക്വിഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന സാധനമാണ്. എവിടെ പോയാലും ഐക്വിഷനാണ് പറയുന്നത്. നമ്മൾ ഐക്വിഷൻ അത്ര വലിയ സപ്പോർട്ടൊന്നും ചെയ്യില്ല. എന്നാലും ഐക്വിഷൻ്റെ സാധനം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ് ഐക്വിഷൻ്റെ. ഇത് ഐക്വിഷൻ എല്ലാവർക്കും അറിയുള്ളൂ ക്യാമറയിൽ. 7500 റുപ്യാണ് MRP കാണിക്കേണ്ടത്. ഇതിൻ്റെ സിസ്റ്റം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ക്യാമറ എത്ര ഡീപ്പ് മൊബൈൽ സർവേലൻസ് ഒക്കെ മൊബൈലിന് കണക്ട് ചെയ്യുന്ന സാധനങ്ങളാട്ടാ. ആക്ച്വലി ഇത് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല. അയ്യോ, ആ ഇത് കിറ്റാണ്. അതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അതിലുണ്ട്. ഇതിൻ്റെ കിറ്റാണിത്. ഇത് നമുക്ക് 4 ക്യാമറൻ്റെ കിറ്റാണ്. 4 ക്യാമറൻ്റെ കിറ്റും നമ്മൾ അടക്ക സാധനമുണ്ട്. അതും വേണമെങ്കിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിച്ചു. ഇത് DVR ആണ്. ഓക്കെ, ഇത് DVR, അതിൻ്റെ കേബിള്, പിന്നെ അതിൻ്റെ ക്യാമറ, 4 ക്യാമറ കേട്ടോ. 4 ക്യാമറൻ്റെ ഒരു DVR ആണിത്. ഓക്കെ, ഈ 4 ക്യാമറയ്ക്ക് നമുക്ക് DVR പിന്നെ സ്വിച്ച് മോഡ്, പവർ സപ്ലൈ, 2 ക്യാമറക്കുള്ള 2 നീച്ചുണ്ട് ഇതിൽ. ഓക്കെ, ഐക്വിഷൻ ടർബോ HD സാധാ ക്യാമറ, ഓഡിയോ ക്യാമറ കേട്ടോ. അതൊക്കെ ഓഡിയോ ക്യാമറ തന്നെയാണ്. അപ്പോൾ അതൊക്കെ അപ്പോൾ എനിക്ക് മനസ്സിലായ സംഭവം. അപ്പോൾ അതിൻ്റെ എന്താ 2 ക്യാമറക്കുള്ള 2 ഇതായിപ്പോൾ. എൻ്റെ കയ്യിന് ചെറിയൊരു പ്രശ്നമുണ്ട്. ഈ കയ്യിന് ഗോദ്രേജിൻ്റെ സാധനം ഇതാണ്. 5 മെഗാ പിക്സലിൻ്റെ ക്യാമറ ഇട്ടത് എൻ്റെ ഇതിൻ്റെ കൂടെ ഇട്ട ഈ 4, അതായത് ഒരു DVR ഉണ്ടില്ലേ, ഒരു DVR കൂടെ അതിൻ്റെ ഉള്ളിലുണ്ട്. 2 DVR. അപ്പോൾ 4 മെഗാ പിക്സൽ 4 ക്യാമറൻ്റെ ഒരു DVR ഉണ്ടാവും, 4 ക്യാമറ ഉണ്ടാവും. നിങ്ങൾക്ക് അതും കിട്ടും. അതൊക്കെ ഒരു 4 ക്യാമറൻ്റെ DVRന് ചെറിയ പ്രൈസ് ഉണ്ടാവുള്ളൂ കേട്ടോ. പ്രൈസ് കുറവാണ്. ഓൺലൈനിൽ ഒരു 5000 റുപ്യൊക്കെ വില ഉണ്ടെങ്കിൽ നമ്മളടുത്ത് ഒരു 3000 റുപ്യൊക്കെ കിട്ടും കേട്ടോ. 3000 3500 റുപ്യൊക്കെ കിട്ടും കേട്ടോ. കാരണം അത് കുറച്ച് ഐക്യൂഷൻ കുറച്ച് എക്സ്പെൻസീവാണ്. എക്സ്പെൻസീവ് എന്ന് പറയാനും പറ്റില്ല. നമ്മുടെ അടുത്ത് ഒരു ചെറിയ വില തന്നെ ഉണ്ടാവുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് പേടിക്കേണ്ട. ഞാൻ പ്രൈസ് പറയാത്തതെന്ന് വെച്ചാൽ ചിലതിനും പലതിനും പെർസെൻറ്റേജാണ്. ആ പെർസെൻറ്റേജ് നോക്കേണ്ടി വരും. ഇതൊക്കെ ഐക്യൂഷൻ്റെ ക്യാമറകളാണ്. എന്താ ഐക്യൂഷൻ്റെ ടർബോ സാധാ ക്യാമറ ഉണ്ട് ഇതിൽ. ഓക്കെ, ഇതൊക്കെ ക്യാമറയാണ്. അപ്പോൾ നമ്മൾ ക്യാമറയെ കുറിച്ച് ഇനി കൂടുതൽ ഇങ്ങനെ പറയണ്ട. ക്യാമറ ഇഷ്ടമുള്ളവർ കാണട്ടെ, എത്രയായാലും ഇതില്ല. പല പല സാധനങ്ങൾ അടുത്ത ആഴ്ച വീണ്ടും വീണ്ടും, അടുത്ത ആഴ്ച എന്ന് പറയാനൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് സാധനം വരും. മോഡൽ അല്ല, നമുക്കെന്താ വെച്ചാൽ വീഡിയോ ചെയ്യാൻ എപ്പോഴും വീഡിയോ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സമയം ഉണ്ടാകുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുള്ളൂ. അപ്പോൾ സാധനങ്ങൾ വന്നുകൊണ്ട് പല സാധനങ്ങളും ചില പ്രൊഡക്റ്റുകൾ കാണിക്കാണ്ട് എൻ്റെ അടുത്ത് ഒരുപാട് പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. ഒക്കെ ഞാൻ സമയം പോലെ കാണിച്ചിട്ടുണ്ട്. സ്പോർട്സ്, ഹെൽത്ത് ഫിറ്റ്നസ് ഒക്കെ ഒരുപാട് നമ്മുടെ സ്പോർട്സ് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ, ഞാൻ കാണിക്കുന്നുണ്ട്. നല്ലൊരു ടൈം പറ്റും നമുക്ക് കാണിക്കാം. ഹെൽത്ത് ഫിറ്റ്നസ് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് വീട്ടിലൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഞാൻ ഒരു എക്സാമ്പിൾ ഞാൻ ജസ്റ്റ് ഇത് ഹെൽത്ത് ഫിറ്റ്നസ് അല്ല, സ്പോർട്സിലുള്ളതാണ്. ഈ ബാറ്റുകളൊക്കെ ചെറിയ ബാറ്റുകളാണ് പറഞ്ഞിട്ട് അറിയില്ല. നല്ല 1240 റുപ്യാണ് ഈ ബാറ്റിന് വരുന്നത്. 2 ബാറ്റാണ്. ആർക്കൊക്കെ ആവശ്യക്കാരുണ്ട് വിളിച്ച് ചോദിച്ചോണ്ടി, വിളിച്ച് ചോദിച്ചാൽ അല്ലെങ്കിൽ കൊണ്ടുപോകാൻ നിൽക്കുക. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ കേട്ടോ അവിടെ ഉണ്ടാകുക. 1240 റുപ്യേൻ്റെ 2 ബാറ്റും ഇതിൻ്റെ രണ്ട് ബാറ്റ്, നല്ല ബാറ്റ് കേട്ടോ. നമുക്ക് തോന്നുന്നു ഇതിനൊരു ഇതും വരുന്നുണ്ട് തോന്നുന്നു.
ഒരു 2-3 സെറ്റിലും വരുന്നുണ്ട്. ഈ സാധനം മൂന്നെണ്ണം ഇതെല്ലാം കൂടി നമുക്ക് എത്ര വരുന്നുള്ളൂ പറഞ്ഞാൽ ഒരു 500 പേരുള്ളൂ കേട്ടോ. ഭയങ്കര ഓഫറാട്ടോ. ഞാൻ ഈ ഓഫർ നല്ല ഓഫർ. 1240 രൂപ 700 ചില്ല രൂപ ഇതിന് ഡിസ്കൗണ്ട് ഒന്നും ഒരിക്കലും കിട്ടില്ല. നല്ല ഓഫറാണ്. ഇവരുടെ ആവശ്യക്കാരുണ്ടെങ്കിൽ സെറ്റിൽ ബാറ്റ് വീട്ടിലൊക്കെ കളിക്കുന്ന ആൾക്കാരിന് 500 രൂപയ്ക്ക് ഈ സാധനം കിട്ടും. ഒരുപാട് സാധനം ഉണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് ഒരുപാട് വന്നിട്ടുണ്ട്. അതിൽ പെട്ട് വേറെ ഒരുപാട് സാധനങ്ങൾ. അപ്പോൾ വീഡിയോ നമ്മൾ കണ്ടൻറ്റ് വീഡിയോ ഒക്കെ കാണാൻ ഞാൻ ഒരു 50 മിനിറ്റ് നിങ്ങൾ കാണുമെന്ന് എനിക്കറിയാം. എൻ്റെ അടുത്ത് ഒരുപാട് സാധനങ്ങളുണ്ട്, പല വെറൈറ്റി സാധനങ്ങൾ. നമുക്കിത് സമയത്തിൻ്റെ ഒരു പ്രശ്നങ്ങളും വേണ്ടാണ് വീഡിയോ ചെയ്യാൻ. കാരണം വീഡിയോ സാധനം എപ്പോഴും നമുക്ക് പൊട്ടിക്കാൻ പറ്റില്ല, കിട്ടുന്ന സമയത്ത് പൊട്ടിച്ച് കാണിച്ചു തരാമെന്നുള്ളതിൽ മാത്രം. ഇപ്പോൾ ഈ വീഡിയോ പൊട്ടിക്കാൻ ഇത്ര സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഈ ബോക്സ് ഞാൻ പൊട്ടിക്കാൻ വേണ്ടി. കാരണം എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്താണ് പൊട്ടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്യണേ. ശരിക്കും ഇത് ഉച്ചയ്ക്ക് സാധനം എത്തിയിട്ടുണ്ട്. ഒരുപാട് ചോദിച്ചു. ഇതിൽ സിം ഇടാൻ പ്രത്യേകം പറഞ്ഞാൽ സിം ഇടുന്ന ക്യാമറ ഒറ്റൊന്നും വന്നിട്ടില്ല. രണ്ട് ഓർഡർ ചെയ്ത ആളുകളോട് സോറി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഓർഡർ ചെയ്തിട്ടുണ്ട് സിം ഇടുന്ന ക്യാമറയാണ്. സിം ഇടുന്ന ക്യാമറ ആദ്യം നമുക്ക് വന്നില്ല. ഇപ്പോൾ സിം ഇടുന്ന ക്യാമറ വന്നില്ല, ഇതിലില്ല, ഈ ബോക്സിൽ ഒറ്റൊന്നുമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും വരും, വരാതിരിക്കണ്ട. പിന്നെ പലർക്കും ചോദിക്കാൻ എന്നോട് എന്താ അതുണ്ടായതില്ല ഒക്കെ ചോദിക്കട്ടെ, ചോദിക്കണതിന് പ്രശ്നമില്ല. വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, കോൾ ചെയ്താലും എനിക്കൊരു പ്രശ്നമില്ല. എൻ്റെ പേഴ്സണൽ നമ്പറാണ് നിങ്ങൾക്കൊക്കെ ഈ തന്നിട്ടുള്ളത്. പേഴ്സണൽ നമ്പർക്ക് എപ്പോഴും വിളിക്കുക. ഞാൻ വിളിക്കണതിനൊരു പരിധി ഒന്നും ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. പിന്നെ ഷോപ്പിൽ വരുന്ന നേരത്ത് ഞാൻ പറഞ്ഞ ദിവസം പണിയിലൊക്കെ വെച്ചാൽ അപ്പോൾ നിങ്ങൾ മൈൻഡ് ചെയ്യാൻ പറ്റാത്ത സംഭവങ്ങൾ അങ്ങനെ കണ്ടെന്നുണ്ടെങ്കിൽ സോറി, കച്ചവടക്കാരനല്ലേ, പല തിരക്കും പല കാര്യങ്ങളും ഉണ്ടാവും. അതുകൊണ്ടാണ് എന്ന് വെച്ചാൽ നമ്മളെ ഷോപ്പിൽ വന്ന ഇതുവരെ ഒരു 80% ആളുകളും സാറ്റിസ്ഫൈഡ് ആണെന്നാണ് എൻ്റെ മനസ്സിലുള്ളത്. ബാക്കി വരുന്നവർ എന്താണെന്ന് ഞാൻ പറയണില്ല, അത് അവർ പറയട്ടെ, അവർ തീരുമാനിക്കുക, വരുന്നവർ തീരുമാനിക്കട്ടെ. ഞാൻ പറയുന്നത് നമ്മളെ സാധനത്തിന് ടൈം എടുക്കും. നിങ്ങൾക്ക് ഇതിനൊക്കെ ക്വാളിറ്റി എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ടൈം എടുക്കും. പെട്ടെന്നൊന്നും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, അറിയത്തില്ല. കുറച്ച് കഴിയും, സമയം എടുക്കുമ്പോൾ നമ്മളെ ഈ സാധനം നിങ്ങൾ തേടി വരും. ഇതിനൊക്കെ ഈ സാധനത്തിനൊക്കെ ഇങ്ങനത്തെ സാധനങ്ങൾക്ക് ഇത് ഈ ഇങ്ങനെ മതി എന്നുള്ള വിലക്കുള്ള കിട്ടുന്ന സാധനങ്ങൾ നമ്മൾ വാങ്ങും ചെയ്യും, വാങ്ങാൻ കഴിയും ചെയ്യും. നിങ്ങൾക്ക് എല്ലാവർക്കും സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റിയ ബെസ്റ്റ് പരിപാടി ഇതാണ്. സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യുന്നുണ്ട്. ഹെവി ആളുകൾ വരണ്ട, ഹെവി ആളുകൾക്ക് വലിയ വലിയ സാധനങ്ങൾക്ക്, വലിയ വലിയ ഡ്രസ്സുകൾക്ക്, വലിയ വലിയ നല്ല ഇതൊന്നും എൻ്റെ അടുത്ത് ഡ്രസ്സിൻ്റെ അടുത്ത് ഒരുപാട് സെക്ഷൻ ഉണ്ട്. ഇതിൽ ഒരുപാട് കാറ്റഗറിയുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ മൊബൈലിൻ്റെ ആക്സറീസ് ഒക്കെ ഉണ്ട്, നല്ല അടിപൊളി സാധനങ്ങൾ നമ്മൾ ചെറിയ പ്രൈസിലാണ് കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് വില എന്തുകൊണ്ട് കുറയണമെന്നൊക്കെ ചോദിച്ചാൽ ഇതിനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് വില എന്തുകൊണ്ട് ഇത്ര കുറച്ച് കൊടുക്കണമെന്നുള്ളൊരു കാരണങ്ങളുണ്ട്. ഇതിന് ഒറിജിനൽ വില തൊന്നല്ല, ഇതിൻ്റെ വില ഒറിജിനൽ മുകളിലാണെന്ന് എനിക്കും അറിയാം, വാങ്ങുന്ന ആൾക്കാർക്ക് അറിയാം, കുറച്ച് ഐഡിയ ഉള്ളവർക്കറിയാം. പക്ഷേ ഞാനിതെന്താ വെച്ചാൽ ഈ പ്രൈസിന് കൊടുക്കണമെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ഈ സാധനമുണ്ട്, ഇതെങ്ങനെയായാലും ഞാൻ വിറ്റ് പോയിക്കൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞ ഫിക്സ് റേറ്റാണ്, ഞാൻ പറഞ്ഞ ഒരു റേറ്റ് അധികം ഫിക്സ് ആയിരിക്കും, കൂട്ടി പറയാനോ കുറവ് പറയാനൊന്നുമില്ല. മാക്സിമം നിങ്ങൾക്ക് എത്ര കുറയ്ക്കാൻ പറ്റണം ആ കുറക്കണ രീതിയിൽ ഞാൻ കുറച്ച് തരും. എല്ലാവർക്കും വരുന്ന എല്ലാവരോടും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഒരു പല ഭാഗത്തുനിന്നും പല ആളുകളും സാധനം വന്നു കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ സാധനം കൊണ്ടുപോയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മോട് പറയണം. കാരണം പറയാതെ നിങ്ങൾ അത് എന്നോട് അങ്ങനെ മനസ്സുകൊണ്ട് നിങ്ങൾ ഇതൊക്കരുത്. കാരണം ഞാൻ കൊടുത്തിൽ എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞു ഒരു 85 അല്ലെങ്കിൽ ഒരു 90% നമ്മൾ ഇതിൽ ക്ലിയർ ആയിട്ടാണ് ഇതുവരെ പോയിട്ട്. 10% ഉണ്ടെങ്കിൽ ആളുകൾ എന്നോട് പറയണ്ടാവില്ല, എന്നോടുള്ള സ്ലാങ് കൊണ്ട് ചിലപ്പോൾ പറയണുണ്ടാവില്ല. ഈ പ്രശ്നങ്ങൾ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിയുന്ന എന്നോട് പറയാം, അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ സൊല്യൂഷൻ കണ്ടെത്തി തരും. പറഞ്ഞിട്ടുണ്ട്, പല ആളുകളോട് നമ്മൾ സൊല്യൂഷൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇനി ഉണ്ടെങ്കിൽ എന്നോട് പറയാതിരിക്കരുത്. നമ്മൾ അങ്ങനെ ഒരു പറ്റിച്ചോന്നോ നമ്മൾ ഇത് ചെയ്തതെന്നോ അതൊന്നും ഇതിലില്ല. ഈ കിട്ടുന്ന ഇതിൽ പോയാൽ മതി, ആരോടും എനിക്കതില്ല. വരുന്നോലെ നല്ലത് പറഞ്ഞു. നമ്മളെ ഏറ്റവും നമ്മളെ യൂട്യൂബിൽ നമുക്ക് ബാഡ് കമൻറ്റ് നെഗറ്റീവ് കമൻറ്റ് ഇല്ല എന്നാണ് നമ്മൾ ഏറ്റവും വലിയ, ഞാൻ പറഞ്ഞത് എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ടൊരു സംഭവം നമ്മൾ ഇതിൽ എൻ്റെ നെഗറ്റീവ് കമൻറ്റ് ഒന്നും നമുക്ക് വരലില്ല, വരവിൽ വളരെ കുറവാണ്. വന്നാത്തരം അത് എന്നോടുള്ള ഇതിനൊന്നല്ല, അത് പ്രൊഡക്റ്റിനോടല്ല, എന്നോടുള്ള ഇതായിരിക്കും, അതെനിക്ക് പ്രശ്നമില്ല. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ നല്ല സാധനം കിട്ടും, എനിക്ക് അത്ര പറഞ്ഞു. എൻ്റെ സ്വഭാവം ഒന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ഇതിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം കിട്ടും. ഇതിൽ ഞാൻ പറഞ്ഞു, വിൽക്കണ എനിക്കല്ല ലാഭം, വാങ്ങണ നിങ്ങൾക്കാണ് ലാഭം. കാരണം ഈ സാധനം ഇത് ഈ എവിടുന്നും ഈ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടൂല. അത് ഞാൻ 100% ഗ്യാരണ്ടിയാണ്. നിങ്ങൾ എവിടെ അന്വേഷിച്ചാലും ഏത് വിലം പോയാലും ഈ സാധനം കിട്ടൂല. കാരണം ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ തന്നെ വരണം. ഇവിടെ ഇതേമാർക്ക് എൻ്റെ ഇതേമാർക്ക് ഷോപ്പിടുന്ന ആളുകളുണ്ടാവും, ഓരോരുത്തർ നിന്ന് സാധനം കിട്ടും. കിട്ടാൻ പ്രയാസമാണ്. അപ്പം ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് അറിയണ്ടില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ കിട്ടട്ടെ. ബ്രാൻഡാണ് സാധനങ്ങൾ, നോൺ ബ്രാൻഡ് സാധനങ്ങൾ ഇതിലുണ്ടാവില്ല, വളരെ കുറവാക്കാരം. നോൺ ബ്രാൻഡ് സാധനങ്ങൾ ഇതിൽ വരവില്ല അധികം. വരാനും വന്നാൽ തന്നെ ഇല്ലാതൊന്നും ഞാൻ പറയില്ല. ഒക്കെ ചെറിയ പൈസ ഉണ്ടാവുള്ളൂ. 100 രൂപ ഉള്ളിടത്ത് മറ്റൊരു നോൺ ബ്രാൻഡാണെങ്കിൽ 50 രൂപ, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഓക്കെ, നമ്മൾ വീഡിയോ നമ്മളെ സ്ഥലം ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ വേങ്ങരയാണ്. വേങ്ങര ഹെൽത്ത് സെൻറ്ററിൻ്റെ അടുത്താണ് നമ്മളെ ഷോപ്പ് വരുന്നത്. MP നഗറാണ് നമ്മളെ സ്ഥലത്തിൻ്റെ പേര്, MP Nagar, Vengara health centre, MP Nagar. ഇതിൻ്റെ അടുത്താണ് നമ്മൾ Vengara KKR brand hub, KKR fashion hub. ഈ രണ്ട് ഇതാണിത്, രണ്ട് ബിൽഡിങ് മേലായിട്ടും അടിയിലായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ പറയാം, അത് ഞാൻ എത്തിച്ചേരും. എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എൻ്റെ ഈ കമൻറ്റിൽ അടിയിൽ എഴുതി എന്താണ് നിങ്ങൾക്ക് ഇനി ആവശ്യം, ഏത് കാറ്റഗറിയാണ് ആവശ്യം നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത് ഈ വീഡിയോൻ്റെ കമൻറ്റിൻ്റെ അടിയിൽ ചെയ്യും. ഞാൻ അടുത്ത ആ സാധനം ഞാൻ കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. കൂടുതലായിട്ട് എത്ര ആയി എന്ന് എനിക്കറിയില്ല, ഒരുപാട് സമയമായിരിക്കും. ഒറ്റ വീഡിയോ ആണ്, ഇത് കട്ടാക്കാനോ ഇതാക്കാനൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ കാണും വരെ ഗുഡ് ബൈ.